നമസ്കാരം. UAEയിൽ ടോൾ ഇളവിന് അപേക്ഷിക്കാൻ പദ്ധതി അവതരിപ്പിച്ച സർക്കാർ. ദുബായിലെ താമസക്കാർക്കും ബന്ധുക്കൾക്കും ഇപ്പോൾ ടോൾ ഇളവ് നേടാനാകും. നഗരത്തിലെ പ്രധാന റോഡുകളിലെ ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി ഒന്നിലധികം സാലിക് ഗേറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റോഡ് ഗതാഗത അതോറിറ്റി നടപ്പിലാക്കിയ ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ സംവിധാനമാണ് സാലിക്. 10 ടോൾ ഗേറ്റുകളാണ് ദുബായിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ ടോൾ കടന്നു പോകുമ്പോൾ പ്രീപെയ്ഡ് കൗണ്ടറിൽ നിന്ന് ടോൾ ഫീസ് ഈടാക്കുന്ന രീതിയിലാണ് സംവിധാനം. ചില താമസക്കാർക്കും ബന്ധുക്കൾക്കുമാണ് ടോൾ ഫീസ് ഇളവിന് അപേക്ഷിക്കാൻ സാധിക്കുക. മാനസിക ശാരീരിക വൈകല്യങ്ങളുള്ളവർ, ഓട്ടിസം ബാധിച്ചവർ, കാഴ്ച വൈകല്യങ്ങളുള്ളവർ എന്നിവരൊന്നും ടോൾ നൽകേണ്ടതില്ല. ഇളവിന് അപേക്ഷിക്കുന്നവരുടെ കുടുംബത്തിലുള്ളവർക്കും ഇളവ് അനുവദിക്കുന്നതാണ്. എന്നാൽ ഇതിനായി ബന്ധം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതായി ഉണ്ട്. മേൽപ്പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകരുടെ പേരിൽ അല്ല വാഹനമെങ്കിൽ അപേക്ഷകന്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആയിട്ടുള്ള ആരുടെയെങ്കിലും പേരിലുള്ള വാഹനത്തിന്റെ സാധുവായ രജിസ്ട്രേഷൻ കാർഡിന്റെ പകർപ്പ് വേണ്ടതാണ്. അപേക്ഷകന്റെ എമിറേറ്റ്സ് IDയുടെ പകർപ്പും നിർബന്ധമാണ്. മറ്റൊന്ന്, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് മന്ത്രാലയം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റി നൽകിയിട്ടുള്ള ഭിന്നശേഷിക്കാരുടെ കാർഡിന്റെ പകർപ്പാണ്. അപേക്ഷ നൽകി ഒരു വർഷത്തേക്കാണ് ഈ ഒരു ഇളവ് ലഭിക്കുക. ശേഷം ഇളവ് തുടരുന്നതിനായി ഉപഭോക്താവ് എല്ലാ വർഷവും അപേക്ഷ പുതുക്കി നൽകണം. പുതുക്കുന്ന സമയത്ത് മേൽപ്പറഞ്ഞ രേഖകൾ ഹാജരാക്കേണ്ടതായും വരും.